ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീട്ടിലുള്ള കപ്പയ്ക്ക അഥവാ ഓമയ്ക്ക അത്ര നിസ്സാരക്കാരനല്ല. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പഴമാണ് കപ്പയ്ക്ക. നമ്മൾ വലിച്ചെറിയുന്ന ഈ കപ്പയ്ക്കയ്ക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ വൻ ഡിമാൻഡാണ്. പൊതുവെ നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിലുള്ള പഴവർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കില്ല. സൂപ്പർ മാർക്കറ്റുകളിൽ ചെന്ന് നമ്മൾ വൻ വില കൊടുത്തവ വാങ്ങിക്കഴിക്കും. അവയെല്ലാം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ പല രാജ്യങ്ങളിൽ നിന്നും വിഷം സ്പ്രേ ചെയ്ത് വരുന്നതും ആയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വിറ്റാമിനുകൾ, നാരുകൾ, മറ്റു ധാതുക്കൾ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് പപ്പായ. നമ്മുടെ എല്ലാ വീടുകളിലുമുള്ള പപ്പായ തനിയെ വീണ് കിളിർത്തതായിരിക്കും. എന്നാൽ ഇന്ന് വിവിധ ഇനം പപ്പായ ചെടികൾ വാങ്ങുവാൻ പറ്റും. സീഡുള്ളതും സീഡില്ലാത്തതും വലിപ്പമുള്ളതും പല വിധത്തിൽപ്പെട്ട കളറുകളിലുള്ളതുമായ പപ്പായയുടെ ചെടികൾ നഴ്സറികളിൽ നിന്ന് വാങ്ങുവാൻ പറ്റും. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള നാടൻ കപ്പയ്ക്കയുടെ ഗുണവും ടേസ്റ്റുമൊന്നും അവയ്ക്ക് കിട്ടില്ല. പപ്പായയിൽ ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. പച്ചപ്പപ്പായയിൽ നിന്ന് ലഭിക്കുന്ന വെളുത്ത കറ ആരോഗ്യ ഗുണങ്ങളുടെ ഒരു കലവറയാണ്. എൻസൈമുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും കൊണ്ട് സമ്പുഷ്ടമാണ് പപ്പായക്കറ. പപ്പൈൻ എന്ന എൻസൈമാണ് ഇതിലുള്ളത്. പപ്പൈൻ പ്രോട്ടീനുകളെ ദഹിപ്പിക്കാൻ സഹായിക്കുകയും ദഹനപ്രക്രിയ വേഗത്തിലാക്കുകയും ചെയ്യും. ഇത് ദഹനക്കേട്, മലബന്ധം, വയറുവേദന തുടങ്ങിയവയ്ക്ക് പരിഹാരമാണ്. പപ്പായക്കറ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. പനി, ജലദോഷം, ചുമ തുടങ്ങിയ അണുബാധകൾക്കെതിരെ പോരാടാൻ ശരീരത്തെ സഹായിക്കും. പപ്പായയുടെ കറയിൽ vitamin A, vitamin C, E എന്നിവ ധാരാളമായി കാണാം. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ചർമ്മത്തെ മൃദുവും തിളക്കമുള്ളതുമാക്കുന്നു. പപ്പായക്കറ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ മുടിയെ മൃദുലമാക്കുകയും തിളക്കമുള്ളതാക്കുകയും ചെയ്യും. പപ്പായക്കറയിലെ എൻസൈമുകൾക്ക് ട്യൂമർ വിരുദ്ധ ഫലങ്ങൾ ഉണ്ടാക്കുമെന്നും ഇത് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ദോഷകരമായ രാസവസ്തുക്കൾ ഉപയോഗിക്കാതെ കീടങ്ങളെ തടയാൻ പപ്പായക്കറ പ്രകൃതിദത്ത കീടനാശിനിയായി ഉപയോഗിക്കാം. നമ്മുടെ ഈ ചാനലിൽ പപ്പായ ഇല വെച്ചിട്ടുള്ള ബാത്റൂം ക്ലീനിങ് ലിക്വിഡ് ഉണ്ടാക്കുന്ന രീതി കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. പപ്പായ ആദ്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ അലർജി ഇല്ലെന്ന് ഉറപ്പാക്കാൻ ചെറിയ അളവിൽ ആരംഭിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക.